ഫാറ്റി ലിവറിന്റെ ആദ്യ ലക്ഷണം ഏത്? നെഞ്ചുവേദന, തലകറക്കം, വയറുവേദന, ക്ഷീണം. ഉത്തരം വയറുവേദന. ശരീരത്തിലെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ ഏറ്റവും നല്ല പഴം ഏത്? മുന്തിരി, മാങ്ങ, വാഴപ്പഴം, സ്ട്രോബെറി. ഉത്തരം മുന്തിരി. ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാൻ കഴിവുള്ള ഭക്ഷ്യവസ്തു ഏത്? ഉലുവ, ജീരകം, കടുക്, കായം. ഉത്തരം ജീരകം. അമിതമായി കഴിച്ചാൽ ദഹന പ്രശ്നമുണ്ടാക്കുന്ന ഭക്ഷ്യവസ്തു ഏത്? മാതളം, ആപ്പിൾ, പാവയ്ക്ക, കപ്പലണ്ടി. ഉത്തരം കപ്പലണ്ടി. BP കുറക്കാൻ സഹായിക്കുന്ന ഭക്ഷ്യവസ്തു ഏത്? തൈര്, ചെറുനാരങ്ങ, എള്ള്, തേൻ. ഉത്തരം എള്ള്. പല്ല് കേടാവുന്ന പ്രധാന ഭക്ഷണം ഏത്? പുളി, ഉപ്പ്, മധുരം, എരിവ്. ഉത്തരം മധുരം.
ശരീരത്തിലെ ഏറ്റവും തണുത്ത അവയവം ഏത്? കരൾ, വൃക്ക, ഹൃദയം, കണ്ണ്. ഉത്തരം കരൾ. മഞ്ഞപ്പിത്തത്തിന് ഔഷധമായി ഉപയോഗിക്കുന്ന സസ്യം ഏത്? തുളസി, കുടങ്ങല്, കീഴാർനെല്ലി, തുമ്പ.
ഉത്തരം കീഴാർനെല്ലി. വൃക്കയിൽ എന്തടിഞ്ഞു കൂടുമ്പോഴാണ് കല്ലുണ്ടാകുന്നത്? Iron, phosphorus, calcium, potassium. ഉത്തരം കാൽസ്യം. രക്തയോട്ടം മെച്ചപ്പെടുത്താൻ ഏറ്റവും നല്ല പച്ചക്കറി ഏത്? ക്യാബേജ്, വെണ്ട, ബീട്രൂട്ട്, ക്യാരറ്റ്. ഉത്തരം ബീട്രൂട്ട്.